Hi hello welcome to my YouTube channel. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ആ ഒരു ഫാമിലി, അവരുടെ ഫാമിലിയിലെ രണ്ടാമത്തെ കുട്ടിയായിട്ടുള്ള നന്ദന എന്ന് പറയുന്ന കുട്ടി വിവാഹം ഉറപ്പിച്ച് വെച്ചിരുന്ന ആ പയ്യനുമായിട്ട് തന്നെ ഒളിച്ചോടിപ്പോയി എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടത്. അത് കേട്ടതിന് ശേഷം, ഇല്ലെങ്കിൽ ആ ഒരു വാർത്ത പുറത്തു വിട്ടതിന് ശേഷം ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. ആ സമയത്ത് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഫാമിലിയിലെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. ചെയ്യാൻ പറ്റുന്നതും പറയാൻ പറ്റുന്നതും കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പബ്ലിക്കിനോട് പറയേണ്ടതും അവരെ അറിയിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ അറിയിക്കാവുള്ളൂ. എല്ലാ കാര്യങ്ങളും എടുത്തിങ്ങനെ പബ്ലിക്കിനോട് പറയാനിരുന്നാൽ അവിടെ നിങ്ങളുടെ മാനമാണ് പോകുന്നത്. ഇല്ലെങ്കിൽ എല്ലാം അങ്ങനെ പറയേണ്ട കാര്യമില്ല. മറച്ചു വെക്കേണ്ട കാര്യങ്ങളും രഹസ്യമായിട്ട് വെച്ച് വെക്കേണ്ട കാര്യങ്ങളും അങ്ങനെ തന്നെ വെക്കണം എന്നൊക്കെയാണ് ഞാൻ എൻ്റെ ആ വീഡിയോ പറഞ്ഞത്. അതിന് ശേഷമാണ് ഈ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയും പൊന്നൂസ് എന്ന് പറയുന്ന പെൺകുട്ടിയും ഒക്കെ വീഡിയോ ചെയ്തത്. അതിനുശേഷം കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാൻ പറ്റി ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. ഈ ഒരു വിഷയത്തിൽ രണ്ട് ഭാഗത്തും കുറച്ച് കുറച്ച് തെറ്റുണ്ട്. എങ്കിൽ പോലും നന്ദന എന്ന് പറയുന്ന കുട്ടി എടുത്തു ചാട്ടക്കാരിയായിട്ട് ഇങ്ങനെ എടുത്തു ചാടി പോയത് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. മാതാപിതാക്കൾ എപ്പോഴും മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ പറയുന്നതും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. മാതാപിതാക്കൾക്കും നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം, ഈ പയ്യനെ പറ്റി നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ എൻഗേജ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അവർ എൻഗേജ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കുട്ടിയോട് ഈ ബന്ധം നമുക്ക് വേണ്ട എന്നൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്കും ഈ കുട്ടി ആ പയ്യനും തമ്മിൽ നല്ല രീതിയിൽ അടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇനിയിപ്പോൾ ഈ ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥ ആയിരിക്കാം എന്നാണ് നമുക്ക് ഇവരുടെയൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാകുന്നത്. അങ്ങനെ ഇവരുടെ ഇല്ലെങ്കിൽ ഈ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റെന്താന്ന് പറഞ്ഞാൽ, പെണ്ണ് കാണാൻ പോയതിന് ശേഷം തന്നെ ഇവർ പയ്യനെ പറ്റിയിട്ട് കുറച്ച് മോശം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. എന്നിട്ടും അത് സാരമില്ല, ആരെങ്കിലും അസൂയ കൊണ്ട് പറയുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരതൊന്നും മൈൻഡ് ചെയ്യാതെ എൻഗേജ്മെൻറ്റ് നടത്തി. എൻഗേജ്മെൻറ്റ് നടത്തിയതിന് ശേഷമാണ് ഇവർ ഈ കല്യാണം വേണ്ടാന്ന് വെക്കുന്നത്. ഇവർക്ക് ആദ്യമേ തന്നെ ഈ കല്യാണം വേണ്ടാന്ന് വെക്കാമായിരുന്നു. എൻഗേജ്മെൻറ്റിന് ശേഷം ഇങ്ങനെ പറയുമ്പം ആ പയ്യനും ആ പെൺകുട്ടിയും ഒരുപാട് അടുത്തിട്ടുണ്ടായിരിക്കും, അവർക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഒളിച്ചോടിപ്പോയത്. പക്ഷേ ഒളിച്ചോടിപ്പോയതൊരു തെറ്റ് തന്നെയാണ്, അതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അമ്മയും അച്ഛനും ഒക്കെ എപ്പോഴും മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇത്രയും സ്നേഹിച്ചും ലാളിച്ചും ഇല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന മാതാപിതാക്കളെ ഒരിക്കലും എന്തിൻ്റെ പേരിലും തള്ളി പറയരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ പോയി അതൊക്കെ ശരി തന്നെയാണ്, പോയിട്ട് നന്നായിട്ട് ജീവിച്ച് കാണിക്കുക, അതാണ് വേണ്ടത്. നന്നായിട്ട് തന്നെ ജീവിക്കുക. പക്ഷെ ഒരിക്കലും നിങ്ങൾ സ്നേഹിച്ചത് കൊണ്ട് നിങ്ങളൊന്നായി, അത് നല്ല കാര്യം. പക്ഷെ ഒരിക്കലും അതിൻ്റെ പേരിൽ മാതാപിതാക്കളെ കുറ്റം പറയുകയോ അവരെ മോശം പറയുകയോ അവർക്ക് എന്താണ് യോഗ്യത, അവർക്ക് വല്ല യോഗ്യതയുണ്ടോ എന്നൊന്നും ചോദിക്കുകയൊന്നും ചെയ്യരുത്. അത് തെറ്റ് തന്നെയാണ്.
കാരണം ഒരു മാതാപിതാക്കളും മക്കൾ നശിച്ചു പോകണമെന്നൊന്നും ആഗ്രഹിക്കത്തില്ല. നല്ല മാതാപിതാക്കളാണെങ്കിൽ അവർ നമ്മളെ ശപിക്കത്തൊന്നുമില്ല. കാരണം അവരുടെ മനസ്സങ്ങനെയാണ്. നല്ല മാതാപിതാക്കൾ ഒരിക്കലും മക്കളെ ശപിക്കത്തില്ല. പക്ഷേ അവരുടെ മനസ്സറിയാതെയെങ്കിലും നമ്മൾ വിഷമിപ്പിക്കുകയോ നോവുകയോ വേദനിക്കുകയോ ഒക്കെ ചെയ്താൽ അതൊരു ശാപമായിട്ട് നമ്മുടെ മണ്ടയിലേക്ക് വീഴും. അതുകൊണ്ട് അങ്ങനെ ഒന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർക്കെതിരായിട്ട്, ഇപ്പം നിങ്ങളുടെ സഹോദരി മൂത്ത ചേച്ചിക്കെതിരായിട്ടോ ഇല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്കോ അച്ഛനോ എതിരായിട്ടോ ഒന്നും ഒന്നും പറയാനായിട്ട് പാടില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ കല്യാണം കഴിച്ചു, നല്ല കാര്യം. നിങ്ങൾക്ക് നല്ലൊരു ഫാമിലിയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആ ഒരു കാര്യം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ജീവിതം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇപ്പം കിട്ടുന്ന ഈ ഒരു സുഖമോ സന്തോഷമോ ഒന്നുമല്ല ജീവിതം. അത് രണ്ടും മൂന്നും കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ലൈഫുമായിട്ട് നമുക്ക് ഫേസ് ടു ഫേസ് ചെയ്യേണ്ട സമയത്താണ് മനസ്സിലാകുന്നത് ലൈഫ് എന്താണെന്നുള്ളത്, പ്രാരാബ്ദം എന്താണെന്നുള്ളത്, ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്, വേദന എന്താണെന്നുള്ളത്, ബന്ധങ്ങൾ എന്താണെന്നുള്ളത് ആ സമയത്താണ് മനസ്സിലാകുന്നത്. അപ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത പോലെ നമ്മുടെ കയ്യിൽ നിന്ന് ജീവിതം വഴുതി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഇതിപ്പം പ്രായം വളരെ ചെറിയതാണ്, പക്വതയില്ലാത്തൊരു പ്രായമാണ് നന്ദനയുടെ എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. എന്നിരുന്നാലും എൻഗേജ്മെൻറ്റ് നടത്തിയ ഒരു പയ്യനുമായിട്ട് തന്നെയാണല്ലോ പോയത്. അതൊരു നല്ല കാര്യം. നിങ്ങൾ കുറച്ചെങ്കിലും ആ ഒരു ബന്ധം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ ആ ഒരു ബന്ധം എൻഗേജ്മെൻറ്റിലേക്ക് പോയത്. അതുകൊണ്ട് ആ കുട്ടി അങ്ങനെ പോയതിൽ നമ്മൾ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോയത് പോയി. പക്ഷേ നന്നായിട്ട് ജീവിക്കാൻ കഴിയട്ടെ, സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ. പക്ഷേ പക്വതയില്ലാത്ത പ്രായത്തിൽ എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്, മാതാപിതാക്കളെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ അവഹേളിക്കാതെയും ആരെയും കുറ്റം പറയാതെയും സ്വന്തം ജീവിതം എങ്ങനെ നന്നാക്കിയെടുക്കാം എന്നാലോചിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഒട്ടും പക്വതയില്ലാത്ത പ്രായമാണ്. നാളെ നിങ്ങൾക്ക് ഒന്നിൻ്റെയും പേരിൽ ദുഃഖിക്കേണ്ടി വരാതിരിക്കട്ടെ. മാതാപിതാക്കളുടെ വില അറിയണമെങ്കിൽ മാതാപിതാക്കളില്ലാത്ത ആളുകളോട് ചോദിക്കണം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയത്തില്ല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. മാതാപിതാക്കളാണ് നമ്മുടെ കൺകണ്ട ദൈവങ്ങൾ. നല്ല മാതാപിതാക്കൾ ഉണ്ട് തീർച്ചയായിട്ടും. ആ മാതാപിതാക്കളെ നമ്മൾ ദുഃഖിപ്പിക്കുന്നതും ശരിയല്ല. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ നല്ലവണ്ണം സ്നേഹിച്ചും ലാളിച്ചും നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളിലും അവർ നിങ്ങളെയൊക്കെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വന്നതാണെന്നൊക്കെയാണ് മനസ്സിലാകുന്നത്. ഇപ്പം നിങ്ങളെ പഠിപ്പിച്ചില്ല, ഇല്ലെങ്കിൽ അവർക്കും ശരിയായിട്ടുള്ളൊരു പ്രോപ്പർ വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല എന്നൊക്കെ അറിയാം. പക്ഷേ വിദ്യാഭ്യാസമല്ല എല്ലാത്തിനും ഒരു എന്താണ് പറയേണ്ടത്, വിദ്യാഭ്യാസമില്ലെങ്കിലും വിവരമുള്ള ഒരുപാട് ആളുകളുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒട്ടും വിവരമില്ലാതെ നടക്കുന്ന ആളുകളും ഈ സമൂഹത്തിലുണ്ട്. അപ്പം നമ്മൾ വകതിരിവോട് പെരുമാറുക, നല്ല വ്യക്തിയായിട്ട് മാറുക, നല്ലത് എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെയാണ്. ഇത് ജീവിതമാണ്, ഇത് കഥയല്ല എന്ന് കുട്ടി മനസ്സിലാക്കുക. ഇത്രയൊന്നും എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.